ഈ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നത് വല്ലാത്ത തടസ്സമുണ്ടാക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ എന്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്?
SK, ഈ രാവിലെ ഇവിടുന്ന് രക്ഷാപ്രവർത്തനത്തിനായി പോയ ദൗത്യ സംഘത്തിലെ ഏതാണ്ട് ഒരു വലിയ വിഭാഗം ഇതിനോടകം മുണ്ടകൈ മേഖലയിൽ നിന്ന് കടന്നു തിരികെ വരികയാണ്. ആ ദൃശ്യങ്ങൾ, അതിന്റെ ആകാശ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ നൽകുന്നത്. പ്രേക്ഷകർ അത് കാണുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഏതാണ്ട് ഇവിടേക്ക് പോയി 200-250ഓളം വരുന്ന സന്നദ്ധ പ്രവർത്തകര്, രക്ഷാപ്രവർത്തകരൊക്കെയാണ് ഓരോ ദിവസവും രാവിലെ ആ മുണ്ടകൈ മേഖലയിലേക്കൊക്കെ പോകുന്നത്. അവിടെ ചെന്നവർ പല ഭാഗങ്ങളായി പല ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഇത് ദൗത്യത്തിന് പോകുന്നത്. ഇന്നിപ്പോ ഉച്ചയ്ക്ക് ശേഷം അവിടെ പെയ്ത കനത്ത മഴ, അവിടെ നിൽക്കാൻ കഴിയാത്ത തരത്തിൽ കാലാവസ്ഥ പ്രതികൂലമായി. വീണ്ടും ഒരു മഴയ്ക്കുള്ള കോപ്പ് കൂട്ടുന്നുണ്ട്. ആകാശത്ത് വലിയ മഴമേഘങ്ങളുണ്ട്. അപ്പൊ ആ പശ്ചാത്തലത്തിലായിരിക്കാം അതിൽ ഒരു വിഭാഗം ഇപ്പോൾ തിരികെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇന്നലെ ഈ പുഴയിൽ കുത്തൊഴുക്ക് കൂടി വന്നപ്പോൾ അവർ പുഴയ്ക്ക് അക്കരെ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ ഒരു താൽക്കാലിക പാലമുണ്ട്. ആ പാലത്തിലൂടെയാണ് അവർ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ പാലത്തിൽ അതിലൂടെയാണ് അവരിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിലും ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കൂടുതൽ വരുമ്പോൾ ആ പാലത്തിലും ചെറിയ അറ്റകുറ്റപ്പണികൾ വേണ്ടി വരും. അത് പൂർത്തിയാക്കിയ ശേഷം വീണ്ടും ആളുകളെ കടത്തി വിടുകയാണ്. ഈ നമ്മൾ ഈ കാണുന്നതൊക്കെ ദൗത്യത്തിന് വേണ്ടി ഇന്ന് രാവിലെ പോയ ആളുകളാണ്. അവരിപ്പോൾ തിരികെ പോരുകയാണ് അവിടുത്തെ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന്. തൊട്ടപ്പുറത്ത് SKN കാണാം, നേവി ആർമിയുടെ താൽക്കാലിക പാലം ഏതാണ്ട് ഒരു അരമുക്കാൽ മണിക്കൂറിനകം 4 മണിക്ക് മുമ്പ് അത് തുറന്നു കൊടുക്കും. അത് തുറന്നു കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അതിന്റെ ജോലികൾ തുടരുകയാണ്. അത് അവിടെ ആ പുഴയിൽ ഒഴുക്ക് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. രാവിലത്തേതിനേക്കാൾ കുറച്ചുകൂടി ആ ഒഴുക്ക് കൂടിയിട്ടുണ്ട്. വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. നമ്മൾ നിൽക്കുന്ന ഈ chooralmala മേഖലയിൽ വീണ്ടും ആ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയും ഇതിന് സമാനമായിരുന്നു കാഴ്ച. ഉച്ച കഴിയുമ്പോഴേക്ക് കനത്ത മഴ പെയ്യുക, അതായിരുന്നു ഇന്നലെയും കണ്ടത്. പിന്നീട് നമുക്ക് ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ കാലാവസ്ഥ മോശമായി. ഇന്നും അതുപോലെ തന്നെ സംഭവിക്കുന്നു എന്ന ആശങ്ക നമുക്കുണ്ട്. ഒന്നും തോർന്നതായിരുന്നു മഴ, വീണ്ടും പെയ്യുകയാണ്. അപ്പോൾ തുടർച്ചയായി ഇങ്ങനെ മഴ പെയ്യുന്നു. ഇത് ആർമി അവരുടെ ജോലി ചെയ്യുകയാണ്. ആ പാലത്തിൽ വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകാൻ പറ്റുന്ന തരത്തിൽ ലോഹപാളികൾ സ്ഥാപിക്കണം. അതിന് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുകയാണ്. ആ പ്ലാറ്റ്ഫോം ഒരുക്കി അതിലാണ് ഈ ലോഹപാളികൾ, ആ തകിടുകൾ ഉറപ്പിക്കുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. അത് വളരെ വേഗത്തിൽ അവർക്കത് പൂർത്തിയാക്കാൻ കഴിയും. എക്സ്പെർട്ട് ആർമിയുടെ എഞ്ചിനീയറിംഗ് വിംഗ് ആണ് ആ ജോലി ചെയ്യുന്നത്. പരിചയസമ്പന്നരായ ആളുകളാണ്. അപ്പോൾ ആ ജോലി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതാനും മണിക്കൂറിനുള്ളിൽ നമുക്കൊരു 4 മണിക്ക് മുമ്പ് തന്നെ അതിലൂടെ വാഹന ഗതാഗതം സാധ്യമാകുന്ന തരത്തിൽ ആ ജോലി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ആർമി പ്രതീക്ഷിക്കുന്നത്. അതാണ് അവിടെ നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഈ അതിലെ ഒരു അപ്രോച്ച് റോഡ് സജ്ജമാക്കുകയാണ്. അവിടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ, ഒന്നിലധികം മണ്ണുമാന്തി യന്ത്രങ്ങൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതവിടെ അവരുടെ ജോലി തുടരുന്നുണ്ട്. ഇപ്പോഴും മഴ, ചാറ്റൽ മഴ ആയി തുടങ്ങി. അത് വീണ്ടും കുറച്ചുകൂടി ശക്തിപ്പെടുന്നുണ്ടോ എന്ന സൂചനയാണ് നമുക്കുള്ളത്. chooralmala യിൽ ഈ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക ആർമി, അതുപോലെ മറ്റ് ഏജൻസികൾ, ഇപ്പോൾ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ ഒരു രക്ഷാപ്രവർത്തകരുടെ ഒരു ബേസ് ക്യാമ്പായി ഇപ്പോൾ ഈ chooralmala ഇന്നലെയും ഇന്നുമായി മാറിയിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങൾ എന്ന് വെച്ചാൽ ആർമിയുടെ വാഹനങ്ങൾ മുഴുവൻ എത്തുന്നത് chooralmala യിലേക്കാണ്. അതുപോലെ നേവിയുടെ ഏഴിമലയിൽ നിന്ന് ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്നുള്ള വിദഗ്ധരെത്തുന്നത് ഇവിടേക്കാണ്. അപ്പൊ എല്ലാവർക്കും ഇവിടെ വന്നിട്ട് അപ്പുറത്തേക്ക് പോകാൻ ഇനിയിപ്പോൾ ഈ പാലം റെഡിയാകുന്നതോടെ അവർക്ക് വാഹനം ഓടിച്ച് കുറെ ദൂരത്തേക്ക് പോകാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ പാലത്തിന്റെ ഗുണവും അത് തന്നെയാണ്. നമ്മൾ ഈ കാണുന്നത് പോലെ അതിലെ ജോലികൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നു. ഇത്രയും ദൂരത്ത് ആ പ്ലാറ്റ്ഫോം ഉറപ്പിച്ച് അതിൽ ആ ലോഹപ്പാളികൾ സ്ഥാപിച്ചാൽ മതി. അപ്പോൾ അത് വളരെ വേഗത്തിൽ അവർക്കത് പൂർത്തിയാക്കാൻ കഴിയും. എസ് കെ, ഇതൊരു കേവലം പാലം എന്നതിനപ്പുറത്തേക്ക് ഇരുകരകളെയും ബന്ധിപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തിലൂടെയാണ് ഈ ചൂരൽമലക്കാരും അങ്ങേക്കരയിലുള്ള mundakkai അടക്കമുള്ള മേഖലകളും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തുകയും അവരവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി അതിൽ യാത്ര ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ ദൂരെ mundakkai അടക്കമുള്ള മേഖലകളിലുള്ളവർക്ക് മേപ്പാടിയിലേക്കോ അല്ലെങ്കിൽ ജില്ലാ ആസ്ഥാനമായ കൽപ്പറ്റയിലോ ഒക്കെ പോകണമെങ്കിൽ അവർക്ക് ഈ പാലം അവർക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ആ കര ഏതാണ്ട് ഒറ്റപ്പെട്ട് കിടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം മാത്രമല്ല, ഇനിയിപ്പോൾ ഈ ഒരു പുതിയ പാലം ഉണ്ടാകുന്നത് വരെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാകുകയാണ് ഈ ആർമി നിർമ്മിച്ച ഈ പാലം. അത് അതേ സ്ഥലത്ത് തന്നെ. അപ്പോൾ അത് നൽകുന്നത് വേറൊരു ആത്മവിശ്വാസം കൂടിയാണ്.
ഓക്കെ,
നമ്മൾ ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുന്നു, നമ്മൾ ചെറുത്തുനിൽപ്പിന് ഒരുങ്ങുന്നു, അപ്പോൾ നമ്മൾ തോൽക്കുന്നില്ല, നമ്മൾ പോരാടുകയാണ് എന്നതൊക്കെ ഒരു ആത്മവിശ്വാസം കൂടി ഈ ആർമി നിർമ്മിക്കുന്ന പാലം നമുക്ക് നൽകുന്നുണ്ട്. നാളെ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് പോകാം, ആംബുലൻസുകൾക്ക് പോകാം, അവശ്യ വസ്തുക്കളുമായി പോകാം, യന്ത്രസാമഗ്രികൾ കൊണ്ടുപോകാം. അവിടെ ജീവൻ അവശേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമുക്ക് ജീവിതത്തിന്റെ ഇങ്ങേക്കരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ ഒരു രക്ഷാകരം കൂടി കൊടുക്കാം. അതുകൂടി ഈ പാലം നൽകുന്നുണ്ട്. അപ്പൊ പാലം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല എസ് കെ, അത് ഒരു കേവലം ഒരു പാലം എന്നതിനപ്പുറത്തേക്ക്.
വിജയകുമാറാണ് നമുക്കൊപ്പം ചേർന്നത്.